അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തൊരു കൈൻഡ് ഓഫ് പ്രിപ്പറേഷൻ ആയിരിക്കും അതിനുവേണ്ടി? ഒരു കഥാപാത്രത്തിൻ്റെ അന്വേഷണം എന്തായിരിക്കണം?
അല്ല, അങ്ങനല്ല. ഇപ്പോൾ അത് ഞാനൊരു കഥാപാത്രം ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്നൊരു കാര്യം, ആദ്യത്തെ ദിവസം മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കും. എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഭയങ്കരമാകണേ അങ്ങനെയൊന്നുമല്ല, എന്നെ ഹെൽപ്പ് ചെയ്യണേ എന്നാണ്. എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. Please help me and please bless me എന്നാണ്. നിങ്ങൾ ഒരാളൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു തരേണ്ട കടമ ഈ പ്രകൃതിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Please help me, please help me, അതാണ് എൻ്റെ അഭിനയം.
Lalettan ന് വേണ്ടി കുറേ റാപ്പിഡ് ഫയർ ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഓണത്തിന് കണ്ട ഒരു സിനിമ ഓർമ്മയുണ്ടോ?
ഞങ്ങളെപ്പോഴും സിനിമ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും സെക്കൻഡ് ഷോയ്ക്ക് എന്നെ കൊണ്ടുപോകുമായിരുന്നു. അവർ വളരെയധികം സിനിമ കാണുന്നതാണ്. ഓണക്കാലമൊക്കെ ഞാൻ എൻ്റെ നാട്ടിലായിരിക്കും. എന്ന് പറഞ്ഞാൽ എലന്തൂർ, പത്തനംതിട്ട, അയിരൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്. ആ സമയത്തൊന്നും നമ്മൾ സിനിമ കാണുന്നൊരു മൂഡിലല്ല. അമ്പലം, ഉത്സവം, വള്ളംകളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഓണക്കാലത്ത് കണ്ട സിനിമ എന്നെനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ, Lalettan ൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമ ഇതുവരെയുള്ള Lalettan സിനിമ കണ്ടതിൽ?
അല്ല, ഒരുപാട് സിനിമ. ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇരുവർ എന്ന് പറയുന്ന സിനിമയെപ്പറ്റി ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കും. ഇപ്പം എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഇരുവർ തന്നെയാണ്.
ആ, കണ്ടല്ലോ. അപ്പൊ എനിക്കതിനാണ് സന്തോഷം. Lalettan ന് ഓണം എവിടെ ആഘോഷിക്കാനാണ് ഏറ്റവും ഇഷ്ടം?
എൻ്റെ വീട്ടിലെൻ്റെ അമ്മയുടെയും കൂടെ.
അടിപൊളി. യങ് ആക്ടേഴ്സിന് Lalettan ന് കൊടുക്കാൻ പറ്റുന്ന ഉപദേശം എന്താ? ഒന്നുമില്ലാന്ന് പറയരുത്.
ഒന്നുമില്ല എന്ന് പറയരുത്, എല്ലാം ഉണ്ടാകണം, അത്രയേ ഉള്ളൂ.
എന്തുകൊണ്ട്? ലാലേട്ടാ, ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും നല്ല ഉപദേശങ്ങളിലൊന്നാണ് എല്ലാം ഉണ്ടാവണം.
ഒന്നുമില്ല എന്ന് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഉണ്ടാകണം, അപ്പോഴാണ് ഒന്നുമില്ലാതാകുന്നത്.
അതെ അതെ. ഈ കാലഘട്ടത്തിൽ Lalettan ന് ഇഷ്ടപ്പെടാത്ത, സമൂഹത്തിൽ ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തി എന്തായിരിക്കും?
നമുക്ക് സമൂഹത്തിന് ദോഷം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എനിക്കിഷ്ടമല്ല.
കറക്റ്റ്. Lalettan ന് പോവാൻ ഇഷ്ടമുള്ള സ്പിരിച്വൽ പ്ലേസ് ഏതാണ്?
കൈലാസം.
ഐ, അത് പോണം കേട്ടോ നിങ്ങളെല്ലാവരും. അതൊരു ഭയങ്കരമായ ഒരു അനുഭവമാണ്. ഏത് കഥാപാത്രത്തിന്റെ പേരിലാണ് Lalettan ഏറ്റവും കൂടുതൽ Lalettan എ തന്നെ അഭിസംബോധന ചെയ്യുമല്ലോ ആളുകൾ, അങ്ങനെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഏത് കഥാപാത്രത്തിന്റെ പേരിലായിരിക്കും?
ലാലേട്ട.
ആ പേരിലാണ്. കഥാപാത്രത്തിന്റെ പേരാണെങ്കിൽ ആണല്ലേ?
Lalettan തന്നെയാണ്. ആ,
ശരി,
സർവകലാശാല എന്നുള്ള സിനിമയിൽ അതിൽ ലാലേട്ട എന്ന് വിളിക്കുന്നത്.
അതെ അറിയാം. Lalettan നുള്ള ഏറ്റവും ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം എന്താണ്?
ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യമാണ്.
കാര്യമില്ല എന്നുള്ളതാണ്.
എനിക്കങ്ങനെ ഒരു കാര്യമില്ലാത്ത ഒരാളാണ്.
ലാലേട്ടാ, ഇനി എനിക്ക് ഒരു ചോദ്യം.
അല്ലല്ല, ഇത്തരം മനോഹരമായ ചോദ്യങ്ങൾക്ക് thank you.
Thank you.
ജേട്ടാ, ഞങ്ങൾ പല വേദികളിലും കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്, ഞങ്ങൾക്കിപ്പോൾ കാണണം എന്നാഗ്രഹമുള്ള ഒരു സംഭവമാണ്. ഞങ്ങൾക്ക് വേണ്ടി Lalettan ന്റെ മുമ്പിൽ വെച്ചിട്ട് Lalettan എ ഒന്ന് കാണിക്കോ പ്ലീസ്, അനുകരിക്കോ പ്ലീസ്.
ഓയ്, അതിപ്പോ Lalettan ഓട് ചോദിക്കണം, എങ്ങനെയാണ് ഇങ്ങനെ വളരെ ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ പറ്റുക ചോദിക്കണം.
ആ ലാലേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്?
അതെങ്ങനെ പറയാത്? അതൊക്കെ അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നതല്ലേ, അല്ലേ? അതിപ്പോ ഞാൻ ഈ പടം ചെയ്യുമ്പോൾ ഏതാ അതിൻ്റെ പേര്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ, ഈ ഞാൻ കഥകളിയൊക്കെ കളിച്ചൊരു സിനിമയുണ്ട്, അത് വാനപ്രസ്ഥം. വാനപ്രസ്ഥം ചെയ്യുന്ന സമയത്ത് എനിക്ക് കഥകളി അറിയില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ചെയ്യാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പിന്നെ അതൊക്കെ അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരു ആക്ടർ എപ്പോഴും ഒരു ആക്ഷനും കട്ടിനും ഇടയിൽ ജീവിക്കുന്ന ഒന്നാണ്. അത് അതങ്ങനെ സംഭവിക്കുന്നു അല്ലേ? അതാണ് അതിൻ്റെ. Thanks റാ, മുഖത്തടിച്ചതല്ലേ നീ അത്.